ഗെയിം കളിച്ചോണ്ടിരിക്കാതെ ന്യൂസ് നോക്കണം.
ഗെയിമാണ് ഗെയിം പൂച്ചാവും.
വല്ല ന്യൂസ് കണ്ട വല്ല ഉപകാരം ഉണ്ടാവും. നമസ്കാരം, 24 ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് സുബൈർ, ക്യാമറാമാൻ ഷഫീഖ്. നാടിലാകെ കുറുവാ സംഘം പെരുകിയിരിക്കുകയാണ്. കുറുവാ സംഘം പെരുകിയിരിക്കുകയാണ്. പെരുകാൻ എന്തൊരു കൃമിയാ. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ വീട്ടുകളിൽ ജനലുകൾ, വാതിലുകൾ എല്ലാം അടച്ചിരിക്കണമെന്നാണ് ഗവൺമെന്റ് ഉത്തരവ്. വാടാ, ജനലും വാതിലും വിരുന്നാലും വേണ്ടി തുറന്നിട്ടേക്കാണ്. കഴിഞ്ഞ ശരി, പൊട്ടത്തരം വിളിച്ചറിയാൻ ഞാൻ എനിക്ക് പോണം.
പോണം.
എടേ എടീ, നീ അറിഞ്ഞ കുറുവാ സംഘം ഇറങ്ങി.
ആ, ഏത് കുറുവാ സംഘമായാലും കറുവാ സംഘമായാലും നാളെ നമ്മുടെ മോന്റെ ബർത്ത്ഡേ അല്ലേ?
മോന്റെ നമുക്ക് മോനുണ്ടായ?
ആ, ഏത് മോന്റെ? നമ്മളെ ഇളയ മോന്റെ.
ഓ, അങ്ങനെ ഒരു സാധനം ഉണ്ടായില്ലേ?
പോയില്ലേ? മേടിച്ച സാധനത്തിന്റെ ലിസ്റ്റ് മനുഷ്യ.
ഉമ്മ ചായ. ആ ഐഷിത്താത്ത.
ശുക്കൂറ, നാളെ ബർത്ത്ഡേ ആണെന്നിട്ട് കേക്കൊക്കെ മുറിക്കോ? നമ്മളെയൊക്കെ വിളിക്കണോട്ടാ.
നോക്ക്, കടയിൽ സാധനങ്ങൾ മേടിച്ചാ കോഴി ബിരിയാണി.
ശുക്കൂറേ, നാളെ ബർത്ത്ഡേ ആയിട്ട് എന്താ പരിപാടി?
ഒന്നുമില്ല, നമുക്ക് രാത്രി പാട്ടിട്ട് ഡാൻസ് കളിക്കാം. ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വാപ്പാനും ഉമ്മാനും സോപ്പെടുത്തൊക്കെ പാർക്കിലൊക്കെ പോവാം.
കേക്ക് അര കിലോ. ഉഫ്, ഒടുക്കത്തെ വില.
എടി, നമുക്ക് നമ്മുടെ മോനെ കൊന്നാലേ?
എന്തിന്?
ആകുമ്പോ കണക്കുറഞ്ഞിട്ടല്ലേ.
അത് വാഴെടുത്തിട്ട് കണക്കേക്ക് മനുഷ്യ.
വാപ്പാ, ഡാൻസ് കളിക്കാം.
ഓ ഇല്ലടാ, എനിക്ക് ഭയങ്കര നടുവേദന.
ഏയ്, വന്നിട്ട് എടുക്കണ മനുഷ്യ, പണി കഴിഞ്ഞില്ലേ?
ഇത്തിരി വെള്ളം എടുത്തോ.
പോയി വേണമെങ്കിൽ സ്വന്തം എടുത്ത് വെള്ളം കുടി.
എന്താണ്? അയ്യോ, അമ്മ ഇച്ചിരി വെള്ളം എടുത്തിട്ട് വരാം.
വേണമെങ്കിൽ പോയി എടുത്തോളൂ.
ഞാൻ എടുത്തിട്ട് വരാം. ഏയ്, ഈ ബ്ലൈൻഡ്സ് ഒക്കെ ആരത്തോ. ഷുക്കൂറേ.
വെള്ളം.
പാപ്പാ, പാപ്പാ.
കോതമംഗലം കരെ തൊടുന്നൂടാ അയോഗ്യ പയലേ.
ഇതെന്തൊരു പാപ്പാ? എന്ത് മോന്തൊക്കെ ഇങ്ങനെ? ഇത് പാപ്പ തന്നെയാണോ? ഇതൊക്കെ ഒരു സ്റ്റൈല്. ഇത്ര ഷേവിങ് ആയിരുന്നു. ഉണ്ട് ഉണ്ട്, പൊളിയല്ലേ പൊളിയല്ലേ? പുറത്ത് കുറുവാ സംഘം വന്നേക്കണ്. കുറുവാ സംഘം ടൂൾസ് എടുക്കണ മക്കളെ.
വേണ്ടേ നമ്മുടെ പിള്ളേരെ. തൂക്കടാ.